മലയാള സിനിമയിലെ റീ റിലീസുകളുടെ കളക്ഷൻ എടുത്തു നോക്കിയാൽ അതിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടാവും ലാലേട്ടൻ ചിത്രങ്ങൾ. സ്ഫടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കിയെങ്കിലും ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ ബോക്സ് ഓഫീസിൽ അടിപതറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ വ്യാഴാഴ്ചയായിരുന്നു ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായത്. റീ റിലീസായിട്ട് മികച്ച ആദ്യ രണ്ടായിരത്തി പത്തൊമ്പതിൽ പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് ഈ ഒരു ആ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളൊന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഈ ഈ വരുന്ന വ്യാഴാഴ്ചയാണ് എമ്പുരാൻ എന്ന് പറയുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗം തിയേറ്ററോട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. അതിനു മുന്നോടിയായിട്ട് ചിത്രത്തിന്റെ ആദ്യ ഭാഗം വീണ്ടും റീ റിലീസ് ചെയ്തെങ്കിലും പ്രേക്ഷകർ തിയേറ്ററിലോട്ട് എത്തുന്നില്ലാത്തൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഗ്രാൻഡ് റിലീസ് തന്നെ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ചിത്രത്തിന്റെ ബുക്കിംഗ് വളരെയധികം ശോകമാണ്. അതേസമയം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് ബുക്കിംഗ് ഓരോ ദിവസവും ഉയർന്നുകൊണ്ട് ഉയർന്നു വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ലൂസിഫറിന്റെ ഈ ഒരു പരാജയം പരാജയമായിട്ട് പോലും കാണാൻ സാധിക്കത്തില്ല. ഒരുപക്ഷെ ഈ അടുത്ത് ഇറങ്ങിയത് കൊണ്ടും അതോടൊപ്പം തന്നെ ടി വിയിലും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൊക്കെ ആയിട്ട് ലൂസിഫർ ഇതിനോടൊപ്പം തന്നെ എല്ലാവരും കണ്ടതുകൊണ്ടായിരിക്കാം തിയേറ്ററിൽ നിന്നായിട്ട് വീണ്ടും ഈ ഒരു സിനിമ കാണാൻ ആൾക്കാർ മടിക്കുന്നത്. അതുമാത്രമല്ല, ഈ വ്യാഴാഴ്ച എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് തന്നെ പോവുകയാണ്. ഇതിനോടൊപ്പം തന്നെ ചിത്രത്തിന് അഡ്വാൻസ് ബുക്കിംഗ് വലിയ രീതിയിൽ കൂടുകയും ഇതിൽ ബുക്കിംഗും ഹൗസ്ഫുള്ളായിട്ട് മാറുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതുകൊണ്ടായിരിക്കും എമ്പുരാൻ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ കാണാതെ വരുന്നത്. എന്തൊക്കെയാണ് നിലവിൽ ഇതിനോടൊപ്പം തന്നെ പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം ഞായറാഴ്ചയും ചിത്രത്തിന് വലിയ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കാതെ മൂന്ന് ദിവസം കൊണ്ട് ചിത്രം ഏകദേശം അൻപത് ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് എമ്പുരാന്റെ വരവോടുകൂടി കളക്ഷൻ ഉയരുമോന്നറിയാൻ വേണ്ടി. അപ്പം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് ഈ വരുന്ന വ്യാഴാഴ്ച തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന കമന്റ് ബോക്സിൽ ഇപ്പോൾ നോക്കുക. അതോടൊപ്പം തന്നെ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ റീ റിലീസിന് ശേഷം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ ഇപ്പോൾ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.